സ്നേഹം ഒരു വിചിത്രമായ വൃക്ഷം തന്നെ. തഴച്ചു നിൽക്കുമ്പോൾ കടപുഴകും, പട്ടുപോയെന്ന് തോന്നുമ്പോൾ കായ്ക്കും, മുറിച്ചു മാറ്റിയാലും പൊട്ടിക്കിളിർക്കും. അങ്ങനെ വീണ്ടും പൊട്ടിക്കിളിർത്ത ഒരു മരമായി രാധികയുടെ ജീവിതത്തിൽ വീണ്ടും ആ സ്നേഹം വന്നു. ഇനിയും താൻ ഉപേക്ഷിക്കപ്പെടുമെന്നറിഞ്ഞിട്ടും സ്നേഹക്കിടലിൽ വീണ് ശ്വാസം മുട്ടുമെന്നറിഞ്ഞിട്ടും തന്റെ സ്നേഹമായ ക്രിസ്റ്റിയെ 16 വർഷങ്ങൾക്കിപ്പുറവും അതേ സ്നേഹത്തോടെ അതേ ആത്മാർത്ഥതയോടെ രാധിക ചേർത്ത് പിടിച്ചു. സ്നേഹം അങ്ങനെയുമില്ലേ? ചില നേരങ്ങളിൽ നമ്മളെ വേദനിപ്പിക്കും എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ അതിലേക്ക് പിന്നെയും പിന്നെയും കടന്നു ചെല്ലും. പക്ഷേ ആ സ്നേഹത്തിന് അധിക നാൾ നിലനിൽപ്പുണ്ടായിരുന്നില്ല. എല്ലാവരാലും വീണ്ടും ഉപേക്ഷിക്കപ്പെട്ട് രാധിക ഒറ്റയ്ക്കായി. 10-ാം വയസ്സിൽ അച്ഛനാൽ മറന്നുവെച്ച രാധികയെ 36-ാമത്തെ വയസ്സിൽ ക്രിസ്റ്റിയും മറന്നുവെക്കുന്നു. മറവി ചിലപ്പോൾ ചിലർക്കൊരു അനുഗ്രഹമാണ്, മറ്റു ചിലർക്ക് തീരാത്ത ഒരു വേദനയും.